Hello guys, welcome back to my YouTube channel and പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. ഞാൻ കുറെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് കുഞ്ഞുള്ളി ചിക്കൻ, അങ്ങനെ കുഞ്ഞുള്ളി ചിക്കൻ കേട്ടോ. അപ്പൊ അങ്ങനെ പൂതിയായിട്ട് കണ്ടിട്ട് സഹിക്കാൻ പറ്റട്ടെ, എല്ലാവരും നല്ല ടേസ്റ്റി ടേസ്റ്റി പറഞ്ഞപ്പം ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. സക്സസ് ആവുകയാണെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പൊ ഞാൻ കുക്കിങ്ങിലോട്ട് കടക്കാം. അപ്പോൾ കുഞ്ഞുള്ളി ചിക്കൻ ഉണ്ടാക്കാൻ എന്തൊക്കെയാ വേണ്ടത് നോക്കാം. അപ്പൊ ഗൈസ്, നമ്മുടെ കുഞ്ഞുള്ളി ചിക്കനിക്ക് എന്തൊക്കെയാണ് ആവശ്യം നോക്കാം. അപ്പോൾ കുഞ്ഞുള്ളി വേണം, കുഞ്ഞുള്ളി അത്യാവശ്യം തന്നെ വേണം. കാരണം നമ്മുടെ ചിക്കൻ കണ്ടോ, ചിക്കൻ ആകെ അര കിലോനാണ് കേട്ടോ മേടിച്ചിട്ടുള്ളത്. അപ്പൊ അതിനനുസരിച്ച് മാക്സിമം എത്ര ചെറുള്ളി എടുക്കാൻ പറ്റുമോ അത്ര എടുക്കണം, അതാണ് അതിന്റെ ടേസ്റ്റ്. അപ്പൊ ഞാനൊരു എത്ര കണക്ക് എന്ന് പറഞ്ഞാൽ ഈ ഒരു പാത്രത്തിന് നിറച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. പിന്നെ കരിവേപ്പില എടുത്തിട്ടുണ്ട്, ഉപ്പ് വേണം. ഇത് പിന്നെ ചില്ലി ഫ്ലേക്സ് ആണ് കേട്ടോ. ഞാൻ ഉണക്കമുളക് ജസ്റ്റ് ഒന്ന് വറുത്തിട്ട് അങ്ങനെ പൊടിച്ചെടുത്തതാ. പിന്നെ ചിക്കൻ വേണം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് അരച്ചെടുത്തതാട്ടത്. ഇതാ മുളക് അരച്ച മിക്സിയിലായതുകൊണ്ട്, മിക്സിയുടെ ജാറിലായതുകൊണ്ട് കേട്ടോ ഈ കളറ്. അത് വേണം. പിന്നെ വേണ്ടത് വെളിച്ചെണ്ണയാണ്. ഓയിലായാലും കുഴപ്പമില്ല, ഞാൻ വെളിച്ചെണ്ണ ആയിട്ട് എടുക്കണത്. പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി. ഇത്രയും സാധനങ്ങളെ ആവശ്യമുള്ളൂ. അപ്പൊ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ചീരുള്ളി ചിക്കൻ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പൊ അതാ ഞാൻ വിറകടുപ്പിലാട്ടോ ഉണ്ടാക്കണത്. അപ്പം തീ നല്ലോണം നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ, കരിഞ്ഞൊന്നും പോകരുത്. അപ്പൊ തീയൊക്കെ ബാലൻസ് ചെയ്ത് അടുത്തെപ്പോഴും ഒരു തുണി വെക്കുക, നല്ല ചൂട് കൂടുമ്പോൾ പാത്രം വാങ്ങി വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ ദാ ഈ ഒരു ചെറിയൊരു ഉരുളിയിലാട്ടോ ഞാൻ ഉണ്ടാക്കണേ. അതിക്ക് ആദ്യം ഒഴിക്കേണ്ടത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചെറുള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കുക. അടുപ്പിന്റെ ചുറ്റും സാധനങ്ങളാവട്ടോ, വിറകുകളൊക്കെയാണ്. കാരണം മഴയല്ലേ, അതുകൊണ്ട് വിറകുകളൊക്കെ ഉണക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നതാട്ടോ ഇവിടെ. അപ്പൊ ഇതാ ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പൊ നമ്മള് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഓയിലും വേണമെങ്കിൽ ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായാൽ ആദ്യം ഇട്ട് കൊടുക്കുക കറിവേപ്പിലയും പിന്നെ കുഞ്ഞുള്ളിയാണ് കേട്ടോ. ആദ്യം കറിവേപ്പില ഇട്ടു, കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കണം. കുഞ്ഞുള്ളി ഇട്ടാൽ നല്ലോണം മൂപ്പിച്ചെടുക്കുക. അപ്പൊ വേഗം വാടി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇതാ അപ്പൊ മൂത്ത് വരുന്നുണ്ട്. വെളിച്ചെണ്ണയും ഉള്ളിയൊക്കെ നല്ലോണം ചേർക്കും തോറും ടേസ്റ്റ് നല്ലോണം കൂടി കിട്ടും. ഞാൻ അധികം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആക്കുന്നില്ല, കുറച്ച് ഒഴിച്ചിട്ടേ ഉള്ളൂ. പാകത്തിന് കേട്ടോ, കുറച്ച് പറയാൻ പറ്റില്ല, പാകത്തിന് ഒഴിച്ചിട്ടുള്ളൂ, ഓവർ ഒഴിച്ചിട്ടില്ല. ഇത് നന്നായിട്ട് വാടി വരുമ്പോഴാണ് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഉണ്ടല്ലോ, പേസ്റ്റ് എന്നുള്ള പരുവത്തിക്ക് എത്തിയിട്ടില്ല, ഞാൻ ജസ്റ്റ് എല്ലാം ഒന്ന് ജസ്റ്റ് നരച്ചെടുത്തിട്ടുള്ളൂ. അപ്പൊ അതിട്ട് കൊടുക്കാന്. അപ്പൊ ഇതാ ചെറുള്ളി അത്യാവശ്യം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് നമുക്ക് ചേർത്ത് കൊടുക്കാം.
ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇടാം. ഒരു സ്പൂൺ ഇടണുള്ളൂ കേട്ടോ. അപ്പൊ മിക്സ് ചെയ്യുക. അപ്പൊ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. എന്താ ഇനി ഇതിക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ നമ്മൾ ചിക്കൻ ഇട്ടിട്ട് നന്നായി ഇളക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിക്ക് ആവശ്യമുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കണം. അപ്പൊ ഒരു സ്പൂണ് നിറച്ച് ഞാൻ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കണം. ഒരു സ്പൂൺ, ജസ്റ്റ് അര സ്പൂൺ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതിൽ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, അതിൽ തന്നെ തെളിഞ്ഞു വരും. അപ്പൊ നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. പിന്നെ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോ നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പൊ എന്താ അവസ്ഥ നോക്കട്ടോ. ഇതാ കണ്ടോ, വെള്ളമൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഈ വെള്ളം വറ്റണം. നന്നായിട്ട് ഈ വെള്ളം വറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോഴേക്കും ചിക്കൻ വെന്തോളും. ഇടയ്ക്കിടയ്ക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അടി പിടിക്കുകയോ കരിയുകയോ ചെയ്താലേ അതിന്റെ ടേസ്റ്റ് അവിടെ പോയി കിട്ടും. നമുക്കൊന്ന് തുറന്ന് നോക്കാം എന്താ അവസ്ഥ എന്ന്. ഇതാ ഡ്രൈ ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. നല്ലോണം കുറക്കണം, ഇല്ലെങ്കിൽ പണി കിട്ടും. സംഭവം വന്നിട്ടുണ്ട്. അപ്പൊ അതാ ചിക്കൻ നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. നല്ല ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഗൈസ്, ഞാൻ ചിക്കൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. അടിപൊളി അമ്മണേ, കുഞ്ഞുള്ളി ചിക്കൻ അടിപൊളി. അപ്പൊ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഈ കുഞ്ഞുള്ളി ചിക്കൻ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. മസ്റ്റ് ട്രൈ ആയിട്ടാണ്, നല്ല രസമുണ്ട് കേട്ടോ. അപ്പൊ ഓക്കെ, ടാറ്റാ.